ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ മോഹൻലാലിന്റെ നാല് സിനിമകൾ അൻപത് കോടി ക്ലബിൽ ഇടം നേടി പൃഥ്വിരാജിന്റെ മൂന്ന് ചിത്രങ്ങളും നിവിൻ പോലിയുടെ ഒരു ചിത്രവും അൻപത് കോടി ക്ലബിലെത്തി എന്നിട്ടും ഒരു മെഗാസ്റ്റാർ ചിത്രം ആ പട്ടികയിൽ ഇല്ലായിരുന്നു എന്നാൽ ഇത് ആദ്യമായി ഒരു മമ്മൂട്ടി ചിത്രം അൻപത് കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുന്നു നവാഗതനായ ഹനിഫ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ദ ഗ്രേറ്റ് ഫാദർ ആണ് മമ്മൂട്ടിയുടെ മാനം രക്ഷിച്ചത് പത്തൊൻപത് ദിവസം കൊണ്ടാണ് മമ്മൂട്ടി ചിത്രം അൻപത് കോടി ക്ലബിലെത്തിയത് മാർച്ച് മുപ്പതിനാണ് ഓഗസ്റ്റ് മാസം നിർമ്മാണത്തിൽ ദ ഗ്രേറ്റ് ഫാദർ തിയേറ്ററിൽ എത്തിയത് ആദ്യ ദിവസം തന്നെ നാല് പോയിന്റ് മൂന്ന് ഒന്ന് കോടി രൂപ ഗ്രോസ് കളക്ഷൻ നേടി മമ്മൂട്ടി ഞെട്ടിച്ചു ഇതുവരെ കേരളത്തിൽ നിന്നും മാത്രം ഇരുപത്തി എട്ട് കോടി രൂപയാണ് ഗ്രേറ്റ് ഫാദർ നേടിയത് കേരളത്തിൽ റിലീസ് ചെയ്ത ഒരു ദിവസം കഴിഞ്ഞ് അതായത് മാർച്ച് മുപ്പത്തൊന്നിനാണ് ദ ഗ്രേറ്റ് ഫാദർ കേരളത്തിന് പുറത്തെത്തിയത് പതിനെട്ട് ദിവസത്തിനുള്ളിൽ തന്നെ ചിത്രം കേരളത്തിന് പുറത്തുനിന്ന് നേടിയത് ഏഴ് കോടി എൺപത്തി മൂന്ന് ലക്ഷം രൂപയാണ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ചിത്രം മോശമല്ലാത്ത കളക്ഷൻ നേടി ഏപ്രിൽ പതിമൂന്നിനാണ് യു എ ഇ ഗൾഫ് രാജ്യങ്ങളിൽ ദ ഗ്രേറ്റ് ഫാദർ റിലീസ് ചെയ്തത് ും റിലീസ് ചെയ്ത് ആറ് ദിവസത്തിനുള്ളിൽ പതിമൂന്ന് പോയിന്റ് മുപ്പത്തി എട്ട് കോടി രൂപ അവിടെ നിന്നും കളക്ട് ചെയ്തു അങ്ങനെ ആകെ മൊത്തം ടോട്ടലായി ഇതുവരെ അത് ഗ്രേറ്റ് ഫാദർ നേടിയത് അൻപത് കോടി രൂപയാണ് വെറും ആറ് കോടി രൂപയ്ക്ക് ഒരുക്കിയ ചിത്രം ഇത്രയും വലിയ ഗ്രോസ് കളക്ഷൻ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നേടുന്നത് വിജയം തന്നെയാണ് ആദ്യമായിട്ടാണ് ഒരു മമ്മൂട്ടി ചിത്രം ഇരുപത്തി അഞ്ചു കോടിക്ക് മുകളിൽ കയറുന്നത് എന്നത് തന്നെ പ്രത്യേകതയാണ് ഇപ്പോൾ ഇന്ത്യയിലും ഗൾഫ് രാജ്യങ്ങളിലും മാത്രമാണ് ഗ്രേറ്റ് ഫാദർ കളിക്കുന്നത് ഏപ്രിൽ അവസാനത്തോടെ യു എസ് യൂറോപ് ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് അങ്ങനെയെങ്കിൽ പുലിമുരുകന് പിന്നാലെ ഗ്രേറ്റ് ഫാദറും എത്തുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട റിലീസ് ചെയ്ത ഇടങ്ങളിലെല്ലാം ചിത്രം ഇപ്പോഴും മികച്ച പ്രതികരണം നേടി പ്രദർശനം തുടരുകയാണ് കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക നന്ദി